അപ്പോൾ നമ്മുടെ കേരള പോലീസിലേക്ക് സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കുള്ള അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ ഇൻ്റർവ്യൂവിന് വേണ്ടി എലിജിബിൾ ആണ്. So sub inspector of police open market ആയിരുന്നു. സ്റ്റേറ്റ് വൈഡ് ആയിട്ട് വിളിച്ചൊരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു. ഓപ്പൺ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റിയത്. ഡിപ്പാർട്ട്മെൻറ്റിലുള്ളതിൻ്റെയും വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് സൈറ്റിൽ കയറി നോക്കാം. ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നവർ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെയും വന്നിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റേത്. എന്തായാലും ഇപ്പോൾ ലിസ്റ്റ് റിലീസ് ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേരള പോലീസ് സിവിൽ പോലീസാണ്. കേരള പോലീസ് സിവിൽ പോലീസിൻ്റെ നമ്മുടെ എസ് ഐൻ്റെ സബ് ഇൻസ്പെക്ടറിൻ്റെ ലിസ്റ്റാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് ഫിസിക്കൽ മെഷർമെൻറ്റ് അതുപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നു, ഈ ഡേറ്റുകൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബേസിലാണിത് റിലീസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫിസിക്കൽ നടന്നിട്ടുള്ള ഡേറ്റ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ തന്നെ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നിരവധി പേര് ഇടം നേടിയിട്ടുണ്ട്. ഏകദേശം നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് പേരാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ലിസ്റ്റ് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റ് ഒക്കെ വരുന്ന സമയത്ത് ഇതുപോലെ കൃത്യമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നതായിരിക്കും.